ഹാൻഡ് ബാഗില് നിങ്ങളെ ഹാൻഡ് ബാഗ് എവിടെ? അതിലിതില്ലേ? ഇഹ്റാമിന്റെ തുണിയില്ലേ? ഇഹ്റാമിന്റെ തുണിയില്ലേ ഉസ്താദ്? ഇല്ലേ? പിന്നെ കത്രികൊക്കെ വെച്ചിട്ടില്ലേ? അല്ലേ? മറ്റേ ബാഗില്ല. ആ
പിന്നെ ആരെങ്കിലും വലിയ ബാഗ് നിങ്ങളെ ബാഗ് കൊടുത്തിട്ട് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു.
ഇല്ല, കൊടുത്തില്ല, ഞാൻ കൊടുത്തു.
ആ പിന്നെ എന്നാ പോകണേ, അല്ലാതെ ബസ് തന്നെ ആ എന്റെ എല്ലാ ആൾക്കാരും വന്നോ?
ആ ആ
കളാപ്പാരൊക്കെ അവിടെ. പിന്നെ മക്കനെ ഇട്ടിട്ട് ഇരിക്കാൻ പറയാം. ഒന്ന്, രണ്ട്, ആരെങ്കിലും വലിയ ബാഗ് കൊടുക്കാണ്ടെങ്കിൽ ബസ്സിൽ പെട്ടെന്ന് കൊടുക്കാൻ പറയും. ദുആ ചെയ്യാൻ ഇറങ്ങാൻ.
ആ പിന്നെ ദുആ ചെയ്യ ഇറങ്ങ. ഏയ് ഇവിടെ കിടന്ന് ഇനി കിടക്ക്. ഇതൊക്കെ അള്ളാന്റെ അതിഥികളാണ്, അള്ളാഹുവിന്റെ അതിഥികളാണ്. അതുകൊണ്ട് അവരെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കൽ നമ്മൾക്ക് വലിയൊരു പുണ്യമുള്ള കാര്യമാണ്. എല്ലാവരും ആ തട്ടിടണം. നിങ്ങൾ തന്ന തട്ടം അത് ഇടാ ഇട്ടേ പറ്റൂ. എവിടെയെങ്കിലും കൊഴിഞ്ഞു പോയാൽ അത് പ്രശ്നമാകും. അതുകൊണ്ട് എല്ലാവരും ആ തട്ടിടണം. പിന്നെ കത്രിക, കട്ടറ്, പിന്നെ ഏതാ അതൊക്കെ വലിയ ബാഗൊക്കെ ഇടണം.
ബാഗ് അതൊക്കെ വലിയ ബാഗിൽ
ഗുളിക, ഗുളികയൊക്കെ ഒരു ദിവസത്തിലുള്ള കയ്യിൽ വെക്കണം.
ഒരു ദിവസത്തിനുള്ള കയ്യിൽ വെക്കണം.
ബാക്കിയൊക്കെ എവിടെ വെക്കണം? ആ കയ്യിൽ വെക്കണം. പിന്നെ അതേപോലെ തന്നെ ആണുങ്ങള്, ഉപ്പമാര്, സഹോദരന്മാര് ഇഹ്റാമിന്റെ തുണി കയ്യിൽ എഴുതിയിട്ടില്ലേ? ഇനി അവിടുന്ന് അടങ്ങാറുണ്ടാണ്ട്, അതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? ഇഹ്റാമിന്റെ തുണി വെച്ചിട്ടില്ലേ? അതേപോലെ തന്നെ mobile, mobile charger, power bank, ഇതൊക്കെ ഹാൻഡ് ബാഗിൽ വെക്കണം. ഞങ്ങളിപ്പോ ദ്വാ കൊണ്ട് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, നൂറെ ഹബീബെ ഉംറ ഗ്രൂപ്പിന്റെ തൊണ്ണൂ എൺപത്തി രണ്ടോളം അടങ്ങുന്ന സംഘം, നാളെ ഒരാളെ വരുന്നുണ്ട് അടക്കം എൺപത്തി മൂന്ന് പേരടങ്ങുന്ന സംഘം ഇൻഷാ അല്ലാഹ് ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്കുള്ള ഇൻഡിഗോ ഫ്ലൈറ്റിൽ ഇവിടെ നിന്ന് പുറപ്പെടുകയാണ്. അതിന്റെ യാത്ര ഏർപ്പാട് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇവിടുന്ന് ഒരു മണിക്ക് ഇൻഷാ അല്ലാഹ് ബസ്സിൽ കയറി മൂന്ന് മൂന്നരയോടുകൂടി എയർപോർട്ടിലെത്തി. ഞങ്ങൾ എമിഗ്രേഷൻ ക്ലിയറൻസ് ഒക്കെ കഴിഞ്ഞ് ഏഴ് അമ്പതോടുകൂടി ഇവിടുത്തെ ആറ് അമ്പതോടുകൂടി ഇവിടുത്തെ സമയം ആറ് അമ്പതിനുള്ള ഇൻഡിഗോ ഫ്ലൈറ്റിൽ കയറി അവിടുത്തെ സമയം സൗദി സമയം ഒമ്പത് അമ്പതിന് ഇൻഷാ അല്ലാഹ് ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങും. ഇന്ന് തന്നെ ഇൻഷാ അല്ലാഹ് വൈകുന്നേരം രാത്രി അവിടെ എത്തി റൂമിലെല്ലാം പോയി ഫ്രഷായതിന്റെ ശേഷം ഇൻഷാ അല്ലാഹ് പരിശുദ്ധമാക്കപ്പെട്ട ഉംറ നിർവഹിക്കാൻ വേണ്ടി പുണ്യമാക്കപ്പെട്ട കഅബയിലേക്ക് ഞങ്ങൾ ഇന്ന് പുറപ്പെടും. ഒരാൾക്കും ഒരു പ്രയാസവും ബുദ്ധിമുട്ടും ഒന്നുമില്ലാതിരിക്കാൻ വേണ്ടി കൂടി എല്ലാ ആളുകളും, വേറെ കുടുംബക്കാരുണ്ടാവാം, മറ്റ് ചികിത്സക്ക് വന്ന ആളുകളുണ്ടാവാം, എല്ലാവരും ഉണ്ടാവും. എല്ലാവരും ഞങ്ങളുടെ യാത്ര എളുപ്പമാകാൻ വേണ്ടി, ഒരു ബുദ്ധിമുട്ടും പ്രയാസമില്ലാതെ ഇരിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ പ്രത്യേകം ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യാം. ഞങ്ങൾ നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത് ആരൊക്കെ ഉണ്ടോ അവർക്കൊക്കെ വേണ്ടി ആ പുണ്യമായ ആ ഹറമിൽ വെച്ചുകൊണ്ട് നിങ്ങൾക്കൊക്കെ വേണ്ടി ഞങ്ങൾ ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യും. അള്ളാഹു നിങ്ങൾക്കും ആ പുണ്യഭൂമിയിലെത്താൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഒരു പ്രയാസവും ബുദ്ധിമുട്ടും ഒരു വിഷമവും ഇല്ലാതെ, യാത്രയിലുള്ള ഒരു ബുദ്ധിമുട്ടില്ലാതെ റാഹത്തോടു കൂടി ആ പുണ്യമായ മക്കയിലെത്തി ഉംറ നിർവഹിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ഇതിനൊക്കെ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക. ഇവിടെ നിന്ന് യാത്രയാക്കി കഴിഞ്ഞാല് പിന്നെ ഒരാളും എന്ത് ചെയ്യരുത്, നിൽക്കരുത്. നേരെ ബസ്സിൽ കയറുക, നേരെ ബസ് പുറപ്പെടുന്നതാണ്. അതുകൊണ്ട് പിന്നെ ദുആ ചെയ്യ. ബഹുമാനപ്പെട്ട സയ്യിദ് അവരുടെ നേതൃത്വത്തിൽ ഇൻഷാ അല്ലാഹ് ദുആ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോ എല്ലാവരും പ്രത്യേകം ഓർമ്മപ്പെടുത്താൻ, ആരെങ്കിലും വലിയ ബാഗുകൾ ഇനിയും ആ ബസ്സിൽ കൊടുക്കാത്ത ആളുകൾ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കൊടുക്കണം. രണ്ട് മൂന്നാളുടെ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. അപ്പൊ ആരെങ്കിലും കൊടുക്കാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് അവരുടെ ബന്ധുക്കൾ ആരെങ്കിലും ആ ബാഗ് കൊടുക്കുക. ചെറിയ ഹാൻഡ് ബാഗ് നിങ്ങളുടെ കസ്റ്റഡിയിൽ ഉണ്ടാവണം. അതുപോലെ തന്നെ മക്കനെ എല്ലാവരുടെ ഇൻഷാ അല്ലാഹ് നമ്മുടെ യാത്ര ആരംഭിക്കാൻ പോകണം. ബഹുമാനപ്പെട്ട സയ്യിദ് ദുആ ചെയ്യപ്പെട്ടു.
അല്ലാഹുമ്മ സ്വലാത്തുൽ ഫാത്തിഹ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ വൽ ഖാതിമ ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ വൽ ഖാതിമ ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്. اللهم صل على سيدنا محمد
محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. الحمد لله. വലിയ സന്തോഷം ഈ ഡ്രസ്സ് കാണുമ്പോൾ. ഏഴു വർഷം വിദേശത്ത് നിൽക്കുമ്പോൾ അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാഹ് ഒരു ഫദ്ൽ പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് പ്രത്യേകം ദുആ ചെയ്യാം. ആ ചാൻസിന് കൂടി ആ പോടി എത്തി തിരക്കിൻ്റെ ഇടയിൽ പോകുമ്പോൾ മക്കത്തും മദീനൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ ഈ പാവങ്ങളെ അറിയണ്ടാവും. മനുഷ്യനും ദുആ ചെയ്യാൻ പറഞ്ഞു നിയ്യത്ത് വെച്ച് നമുക്ക് ദുആ നമ്മളെ കുട്ടിക്കൊക്കെ വേണ്ടി നമുക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടി നമ്മളും ദുആ ചെയ്യും. ഇൻഷാ അല്ലാഹ് ഒരു ഫദ്ൽ പറയാൻ വന്നതാണ്. ഇവിടെ അടുത്തു തന്നെയാണ് ക്യാൻസർ രോഗമായിട്ട് ഇവിടെ വന്നതാണ്. തങ്ങൾ പാപ്പ അടുത്ത് വന്നു. അൽഹംദുലില്ലാ. അപ്പൊ ആ രോഗം മുക്കാ ഭാഗം മാറിക്കണു ആ സഹോദരിനെ. അള്ളാഹു ഇനി ആ രോഗം കൊടുക്കാതിരിക്കട്ടെ. ആ സഹോദരി ആ സന്തോഷം അറിയിക്കാൻ ഒരു കാലത്തും കൂടെ ഇൻഷാ അല്ലാഹ് ഇൻഷാ കൊടുത്തു കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ക്യാൻസർ രോഗം കൊണ്ട് പ്രയാസപ്പെട്ടിരിക്കുകയായിരുന്നു. അൽഹംദുലില്ലാ ശിഫയായി മുക്കാഭാഗം. അള്ളാഹു അത് പരിപൂർണമായ ശിഫ നൽകുമാറാവട്ടെ. കൂട്ടത്തിൽ രണ്ട് മരുമക്കളുണ്ട് കൂടെ വന്നിട്ടുണ്ട്. അള്ളാഹു അവർക്കും കൂടെ ഫദ്ൽ പറയാൻ ഭാഗ്യം നൽകുമാറാവട്ടെ. അഞ്ചു വർഷമായി മക്കളില്ലാതെ പ്രയാസപ്പെടുന്നു, മനസ്സിൽ വിഷമിച്ച് അള്ളാഹു അവർക്ക് സ്വാലിഹായ മക്കളെ കൊടുക്കുമാറാവട്ടെ. ആ രോഗം അള്ളാഹുവിന് തിരിച്ചു വരാതിരിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് കൂട്ടമായിട്ടൊരു തക്ബീർ ചെല്ലാം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളൊക്കെ ഉംറക്ക് പോകാൻ വന്നവരല്ലേ? നിങ്ങളൊക്കെ നല്ലല്ലേ? ആണുങ്ങൾ കുറവാണ്. കണ്ടോ, പെണ്ണുങ്ങൾ കണ്ടോ? ഇതൊക്കെ ആ ഹറമിന്റെ മുറ്റത്ത് ഈ തട്ടിങ്ങനെ കാണുമ്പോൾ ഞങ്ങൾക്ക് ഒരു ആ ഒരു ആത്മാഭിമാനം വരാനുണ്ട്. ഈ ഒരേ തട്ടക്കാര് നൂറ്റി ചില്ലാനും ആളുകൾ ആ ഹറമിന്റെ മുറ്റത്തിലൂടെ തവാഫ് ഇങ്ങനെ ചെയ്യുമ്പോൾ, മതാഫിലൂടെ തവാഫ് ചെയ്യുന്ന സമയത്ത് ബാക്കിൽ ഇങ്ങനെ നോക്കുമ്പോ കാണാം നൂറ് ഹബീബിന്റെ മുത്തുമണികൾ ഒരേ വേഷത്തില് ഒരേ മനസ്സോടുകൂടി അള്ളാഹുവിനോട് അവർ നമ്മളുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളൊക്കെ ഇറക്കി വെക്കാൻ ഇത്രയേറെ നല്ലൊരു ചാൻസ് നിങ്ങൾക്ക് കിട്ടൽ നൂറ് ഹബീബിന്റെ ഗ്രൂപ്പിൽ മാത്രമാണ്. നിങ്ങൾക്കൊക്കെ ഒരു സന്തോഷമുള്ളൊരു വാർത്ത പറയാനാ ഞാൻ വന്നത്. എന്താണെന്നറിയോ? നിങ്ങളൊക്കെ ചെന്ന് താമസിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അത് ഹറമിന്റെ അടുത്താണ്. പിന്നെ എല്ലാരോടും പറയാണ്, നടക്കാൻ എല്ലാവർക്കും കഴിയൂലേ? ഒരു ഏഴ് തവാഫ് ചെയ്യാൻ കഴിയൂലേ? അങ്ങനെ ഒരു എട്ടൊമ്പത് ദിവസം ചെയ്യൂലേ? അതേപോലെ തന്നെ സായിയും ഇൻഷാ അല്ലാഹ് നല്ല നല്ല നീയത്തോടുകൂടി നിങ്ങൾ അള്ളാഹുവിന്റെ വീട്ടിലേക്ക് വിരുന്നു പോകുന്ന ആളുകളാണ്. നിങ്ങൾ വിളിക്കപ്പെട്ടത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമാണ്. ആ വിളിക്ക് ഉത്തരം കേട്ടിട്ടാ പോകുന്നത്. എന്താ കയ്യിൽ കരുതിയത്? എന്താ ഉള്ളത്? ഒരു സ്ഥലത്തേക്ക് വിരുന്നു പോകുമ്പോ എന്തേലും കരുതണ്ടേ? എന്താ കയ്യിലുള്ളത്? എന്റെ കയ്യിലൊന്നുമില്ല, ഈ ബാഗ് മാത്രമേ ഉള്ളേ. നിങ്ങളെ ഹൃദയത്തിൽ എന്താ ഉള്ളത്? തഖ്വ. അത് വേണം. നിങ്ങൾ ഇഹ്റാം കെട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
പിന്നെ കണ്ടപ്പോ പെണ്ണുങ്ങളൊക്കെ എഴുന്നേറ്റുന്നു. ആണൊക്കെ പിന്നെ കയ്യിനും കാലിനും സുഖമില്ല വന്നുണ്ട്. അള്ളാഹു ആഫിയത്ത് ആരോഗ്യം അള്ളാഹു തരട്ടെ കേട്ടോ. അള്ളാഹു കയ്യിനും കാലിനും അള്ളാഹു ആഫിയത്ത് അള്ളാഹു തരട്ടെ. വേണ്ട വേണ്ട വേണ്ട. പിന്നെ ഒരുപാട് ആളുകൾ ഇവിടെ വരലുണ്ട്. അപ്പൊ ഞാനിപ്പോ ഇന്ന് ആകെ ടെൻഷനിലാണ്. ഒന്നാമത് മുന്നൂറ്റി എഴുപത്തി അഞ്ച് ടോക്കനാണ് ഇപ്പൊ ഇന്ന്. ഇരിക്കെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. രോഗം അള്ളാഹു തരാതിരിക്കട്ടെ, പരീക്ഷണങ്ങൾ അള്ളാഹു തരാതിരിക്കട്ടെ. ജീവിതത്തില് സ്വസ്ഥത സമാധാനമില്ല. എന്താ അറിയോ, ഇന്ന് നമ്മൾ ആകെ ഇരു ഈ ഉംറക്ക് പോണോണ്ട് ഇരുന്നൂറ്റി അൻപത് ടോക്കൺ എടുത്ത്, പക്ഷേ മുന്നൂറ്റി ചില ടോക്കൺ. അള്ളാഹു എല്ലാവർക്കും ശിഫ നൽകട്ടെ. തടിയോട് വയ്യ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇപ്പൊ നിങ്ങൾ ഉംറക്ക് പോവുകയാണ്. തൊണ്ണൂറിന്റെ അടുത്ത ആൾക്കാരുണ്ട്. എന്റെ കൂടെ മുമ്പ് ഉംറക്ക് വന്ന എന്താ നിങ്ങളെ പേര്? മൂസ, മൂസാക്കിയുണ്ട്. ഒന്നോളന്നെ പിന്നെയും പിന്നെയും വരുന്നു. ഇപ്പൊ ഡിസംബറിലാ പോണല്ലേ. അപ്പത്തിന് അൽഹംദുലില്ലാഹ് ഏകദേശം ആള് ഫുള്ളായി. ട്രാവൽസറൊക്കെ വന്നിട്ട് പറയുന്നുണ്ട് തങ്ങളെ പിന്നെ കുറച്ച് ആളെ തരുമെന്ന്. എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ള എന്താ അറിയോ, നിങ്ങൾ പോയിട്ട് നിങ്ങളെ ഉംറ റാഹത്തായിട്ടില്ലെങ്കിൽ നിങ്ങളെ പൈസ തിരിച്ചു തരും. നിങ്ങളെ റാഹത്താക്കി തരട്ടെ. നിങ്ങളെ മക്കളായിരിക്കും നിങ്ങളെ പറഞ്ഞേക്കുക, നിങ്ങളെ ഭർത്താക്കന്മാരായിരിക്കും നിങ്ങളെ പറഞ്ഞേക്കുക, നിങ്ങളെ കുടുംബങ്ങളായിരിക്കും. നിങ്ങൾ ഉംറക്ക് പോയിട്ട് അവിടെ പോയിട്ട് നിങ്ങൾ ആരാണോ നിങ്ങളെ പറഞ്ഞ അവർക്ക് വേണ്ടി നിങ്ങൾ ദ്വാരിക്കണം. മനസ്സിലായില്ലേ? ഇപ്പൊ നിങ്ങൾക്കറിയാം, മിഞ്ഞാന്നിപ്പോ ഒരു കുടുംബം വരാൻ വേണ്ടി നിർബന്ധം. ആ താത്ത വന്നിരിക്കുന്നു, അതിലുണ്ടോ ബഷീർക്കാരെ പെങ്ങള്? ആ അല്ലോ, ഒരു ടിക്കറ്റ് ടിക്കറ്റ് കിട്ടാൻ ഇന്നലെ വിസ അടിച്ചാൻ കൊടുത്ത് കിട്ടിയില്ലേ? അള്ളാഹു ബർക്കത്ത് ഒരു കുംബ്ര അള്ളാഹ് സ്വീകരിക്കട്ടെ. മരിക്കണത് വരെ ഒരു ഫാത്തിഹന്റെ അല്ലേ, നിങ്ങൾ കേൾക്കലില്ലേ? മരിക്കുന്നത് വരെ ഞാൻ ദ്വാരക്കും പടച്ചറബേന്റെ കൂടെ ആരൊക്കെ ഉംറക്ക് വന്നിട്ടുണ്ടോ ഓലെ ഉംറ സ്വീകരിക്കണേ. കാരണം എന്താ അറിയോ, ഇതൊരു ടൂറ് മാത്രല്ല. നിങ്ങൾ ഉംറക്ക് കൊണ്ടുപോയി നിങ്ങൾ അവിടെ പോയി സായി ചെയ്യും, തവാഫ് ചെയ്യും. അപ്പൊ ചിലപ്പോ മനസ്സിൽ ഷക്ക് വരും, സംശയം വരും, കുറച്ചോനെ ഞാൻ ചെയ്ത ഉംറ അല്ലേ, നിങ്ങളൊക്കെ പോയ ആൾക്കാരുണ്ടായി കൂട്ടത്തില്, ഷക്ക് സംശയം വരും. അപ്പൊ നിങ്ങൾ ഉംറ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നാളെ റബ്ബിനോട് നമ്മൾ സമാധാനം പറയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് മരിക്ക ഞാൻ മരിക്കണത് വരെ ഞാൻ ദ്വാരക്കും, റബ്ബേ എന്റെ കൂടെ ഉംറക്ക് വന്ന എല്ലാവരും ഉംറയും നീ സ്വീകരിക്കണേ ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്കൊക്കെ അറിയാം, തിരക്ക് പിടിച്ച ജീവിതത്തിന്റെ ഇടയിൽ എനിക്കിപ്പോ ഞാൻ പിന്നെ ഞാന് അടുത്ത പിന്നെ തിങ്കളാഴ്ച ഞാൻ ഇവിടുന്ന് വരാൻ തീരുമാനിച്ചിട്ടുണ്ട്, അത്രേ പറയുള്ളൂ. ഏ ഒരു പക്ഷേ ചിലപ്പോ ഞാൻ മദീനത്തേക്കായിരിക്കും, ചിലപ്പോ ടിക്കറ്റ് ചിലപ്പോ മാറ്റും, കാരണം തടി കൊണ്ട് വയ്യ. ഉംറ ചിലപ്പോ ഇവരെ തങ്ങളെ കൂടെ അവരെ കൂടെ ചെയ്യേണ്ടി വരും. ചിലപ്പോ ഞാൻ മദീനത്തേക്കായിരിക്കും. അങ്ങനെ സാധാരണ വരല്. ഇവിടുന്ന് രാവിലെ ഫ്ലൈറ്റിൽ വരും, അവിടെ ചെല്ലും, ദ്വാരക്കും, പിറ്റേന്ന് വൈകുന്നേരം ഇങ്ങോട്ട് തിരിച്ചു വരും. ഇൻഷാ അല്ലാഹ് പ്രാവശ്യം നിങ്ങളെ കൂടെ ഉംറ ചെയ്യാൻ ആഗ്രഹിക്കുന്ന അല്ലാഹു സാധിപ്പിച്ചു തരട്ടെ. പിന്നെ ഞാൻ ഒരു പിന്നെ പിന്നെ ഒരു ഒരു വട്ടം ഇപ്പൊ അടുത്ത് ഉംറക്ക് പോയപ്പോ മൂസാക്ക കാബന്റെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, എന്റെ വക എത്തി, നിങ്ങൾ ഒരുപാട് എത്തി മക്കളെ നോക്കുന്ന ആളല്ലേ, എന്റെ വക ഒരു മൂന്ന് സെന്റ് സ്ഥലം എത്തി മക്കൾക്കുണ്ട് അല്ലേ, നിങ്ങൾ അല്ലേ, ആ എത്തിയ മക്കൾക്ക് ഞങ്ങൾ കൊടുത്തു, അത് അള്ളാഹു ബർക്കത്ത് ചെയ്തിട്ട് ഇനി തരും വെച്ച് തരുവേണ്ടി കേട്ടോ.
ചെറിയൊരു ദുആ കേട്ടോ. കാരണം എന്താ അറിയോ, ഇനി ഒരുപാട് ആളെ നോക്കാണ്ട്, ഒരുപാട് ആളെ നോക്കാണ്ട് അള്ളാഹു ഇന്ന് ഇതിൽ പങ്കെടുത്തവർക്ക് വലിയൊരു നിഅമത്താണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സാന്നിധ്യം അള്ളാഹു സദസ്സിൽ അള്ളാഹു നൽകട്ടെ. പോയവർക്ക് ഇനിയും പോകാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഒരിക്കലും നിങ്ങൾക്ക് വിഷമമുണ്ടാകൂല. അവിടെ പോയിട്ട് നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും റൂമിൽ വർത്താനം പറയരുത്. ഒരു ഹത്ത് നിങ്ങൾ ഓതണം, കഴിയുന്നവർ നോമ്പ് നോൽക്കണം, വിഷമിച്ചിട്ടാ പോണ. പിന്നെ ഏകദേശം ഒരു പത്ത് ഉംറെങ്കിലും എന്ത് ചെയ്യണം, നിങ്ങൾ ചെയ്യണം അല്ലേ? പത്ത് ഉംറെങ്കിലും ഇവരൊക്കെ എന്റെ കൂടെ വന്നൂലുണ്ട്, മനസ്സിലായില്ലേ? പത്ത് ഉംറെങ്കിലും എന്ത് ചെയ്യണം. നിങ്ങൾ എത്ര ഉംറ ചെയ്ത്? ഏഴ് ഉംറ മൂസാക്ക ചെയ്തു, പിന്നെ പനിച്ചു. പിന്നെ നമ്മൾ നിങ്ങളെ റൂമിലൊന്ന് ആട്ടിക്കൊണ്ടുപോകും, നിങ്ങളില്ലാന്ന് പറഞ്ഞാൽ നിങ്ങൾ കുടിച്ചുകൊണ്ടുപോകും. മനസ്സിലായില്ലേ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. അള്ളാഹു പോയി ആഫിയത്തോടെ പോയി ആഫിയത്തോടെ തിരിച്ചു വരാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അന്നമാ അലൈനാ ബിൽ ഈമാനി വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അർഹമർ റഹീമായ റബ്ബേ, ഞങ്ങൾ പുറപ്പെട്ട യാത്ര നീ സഫലീകരിക്കണേ അല്ലാഹ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിളിക്ക് ഉത്തരം നൽകി ഞങ്ങൾ പോവുകയാണ് റബ്ബേ. ആ ഹബീബായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാവൽ ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. അല്ലാഹുവേ, റസൂലുള്ളാഹിന്റെ തണൽ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഉംറ ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഇനിയും പോകാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങൾ ചെയ്യുന്ന ഉംറ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ദുനിയാവിൽ ചെയ്യുന്ന തെറ്റുകൾ നീ പൊറുക്കണേ അല്ലാഹ്. അതിന് കാരണമാക്കണേ അല്ലാഹ് ഞങ്ങളെ ഉംറ. അല്ലാഹുവേ, സന്തോഷവും സമാധാനവും നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഒരുപാട് പേര് രോഗികളാണ് പടച്ചോനെ, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. അവിടെ ചെന്നിട്ട് ഒരു രോഗമില്ലാതെ ഒരുപാട് ആഫിയത്തോടെ തവാഫ് ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് റസൂലുള്ളാഹിന്റെ തണൽ നൽകണേ അല്ലാഹ്. പോയവർക്ക് ഇനിയും പോകാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഇസ്സത്ത് നൽകണേ അല്ലാഹ്. ഇവിടെ പങ്കെടുത്തവർക്കൊക്കെ നീ സന്തോഷം നൽകണേ അല്ലാഹ്. എല്ലാ ബലാലും മുസീബത്തും തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി. പിന്നെ തൊണ്ണൂറിന്റെ അടുത്ത തൊണ്ണൂറിന്റെ അടുത്ത ആൾക്കാരുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങള് ഇവര് പറഞ്ഞത് കേൾക്കണം. സത്യത്തങ്ങളും സയ്യിദുൽ ഉസ്താദ് പറഞ്ഞത് നിങ്ങൾ കേൾക്കണം. അള്ളാഹു ഇനി അടുത്ത പ്രാവശ്യം പോകാനുള്ള സമ്പത്ത് അള്ളാഹു തരട്ടെ. കഴിഞ്ഞ വർഷം വന്നോലൊക്കെ ഈ കൂട്ടത്തിലുണ്ട്, കഴിഞ്ഞ വർഷം വന്നോലൊക്കെ ഉണ്ട്. നിങ്ങൾ അള്ളാഹു ബർക്കത്ത് തരട്ടെ കേട്ടോ. പിന്നെ ആ ആ പിന്നെ നിങ്ങൾ യാത്ര പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് ബസ്സിൽ കയറിക്കോളി.
ഇന്നലെ യാത്ര പറഞ്ഞിട്ട് പോണവർ മാത്രം ബസ്സിൽ.
അള്ളാഹു ബർക്കത്ത് തരട്ടെ കേട്ടോ. ശരി ഇൻഷാ അല്ലാഹ് കേട്ടോ. പിന്നെ നിങ്ങള് ശബ്ദങ്ങൾ നിങ്ങൾ ആമി എടുത്ത് കുഴങ്ങും. ഇവർക്ക് ദ്വാരക്കാനും ഇഷ്ടമാണ്, നിങ്ങൾക്ക് ആമി എടുക്കാനും. അങ്ങനെ ആട്ടെ. അള്ളാഹു ബർക്കത്ത് തരട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു ബർക്കത്ത് തരട്ടെ ഇൻഷാ അല്ലാഹ്. ആ പിന്നെ അള്ളാഹു ബർക്കത്ത് ഇൻഷാ അല്ലാഹ്. ഞാൻ ഏ അതൊക്കെ വേറെ അള്ളാഹു ബർക്കത്ത്.
അള്ളാഹു ബർക്കത്ത് തരട്ടെ. നിങ്ങൾക്കും പോകാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ.